നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു അടിപൊളി വീഡിയോ തന്നെയാണ്. നമ്മൾ വീശി അടിക്കാതെ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേപോലത്തെ പൊറോട്ട എങ്ങനെ സോഫ്റ്റും ടേസ്റ്റുമായിട്ട് വീട്ടിലുണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ്. ഇനി ആരും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ആർക്കും ഇനി പൊറോട്ട ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയില്ല. വീശി അടിക്കണ്ട, ഒന്നും ചെയ്യണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇനി അതിൽ കുറച്ച് ടിപ്സൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ടും കാണുക. ആദ്യത്തെ ടിപ്പ്, my parotta ഉണ്ടാക്കാൻ നമ്മൾ മാവ് എടുക്കുമ്പോൾ ഫ്രഷ് മൈദ തന്നെ എടുക്കുക, പഴകിയത് എടുക്കരുത്. പിന്നെ മൈദ വാങ്ങിക്കൊടുന്നതിന് ശേഷം ഒന്ന് നല്ലപോലെ ചലിച്ചെടുക്കുക. അപ്പോൾ ഞാൻ മൈദ വാങ്ങിക്കൊടുന്നതിന് ശേഷം നല്ലപോലെ ചലിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു കിലോ മൈദക്കുള്ള അളവാണ് ഞാൻ പറയണത്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂൺ ഇടാം. ഞാൻ ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഒരു മുട്ട ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പുട്ടിനൊക്കെ നനയ്ക്കണത് പോലെ നല്ലപോലെ കൈകൊണ്ട് മിക്സാക്കി കൊടുക്കുക. മാവിൻ്റെ എല്ലാ ഭാഗത്തും നമ്മളിട്ട മുട്ടയും പഞ്ചസാരയും ഉപ്പും ഓയിലൊക്കെ ആകണം. അത് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലൊരു ഡോ ആക്കി എടുക്കണം. ഒന്നിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കുക. വെള്ളം ഓവറായി പോകരുത്. ഓവറായിട്ട് വെള്ളം കൊണ്ട് കുഴച്ചെടുക്കരുത്. വെള്ളം ഓവറായി കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന പൊറോട്ടയ്ക്ക് ലെയർ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ ടിപ്പ് പറയുന്നത് വെള്ളം ഓവറാകാതെ നല്ലപോലെ കുഴച്ചെടുക്കുക. കുഴച്ചതിന് കുഴച്ചെടുത്തതിന് ശേഷം ഇതൊരു സ്റ്റിക്കി പോലെ ഉണ്ടാവും, കയ്യിലൊട്ടണ പോലെ ഉണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണത്. കുഴച്ചെടുത്തിട്ട് ഇതിൻ്റെ ഒട്ടലൊന്ന് മാറ്റിയെടുക്കണം. കൈ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം പൊറോട്ട പൊറോട്ട ആണെങ്കിലും എന്ത് കുക്കിങ് ചെയ്യുകയാണെങ്കിലും കൈ നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം ചെയ്യുക. പിന്നെ അത് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കൈ കൈ കൊണ്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് വലിച്ചിട്ട് കുഴച്ചെടുക്കുക. എനിക്ക് ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യണമെന്ന് എനിക്കിഷ്ടമില്ല കേട്ടോ. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് കൈ കൊണ്ട് തന്നെയാണ് ഞാൻ പാചകം ചെയ്യൽ. അപ്പോൾ അത് ഞാൻ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റെങ്കിലും നല്ലപോലെ കുഴച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഒട്ടില്ല, മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. സോഫ്റ്റായ മാവിനെ പിന്നെ നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് വെക്കുന്നുണ്ട്. വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓയിൽ സ്പ്രെഡ് ചെയ്യണത് മാവൊന്ന് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മാവിൻ്റെ എല്ലാ ഭാഗത്തും നല്ലപോലെ ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ. ഇനി ഇത് മാവ് മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. മൂന്ന് മണിക്കൂർ ഇരിക്കുമ്പോൾ നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ മാവ് നല്ലപോലെ പൊന്തിയിട്ടുണ്ട്, നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയില്ലതാ, തൊടുമ്പോഴേക്കിനും അങ്ങോട്ട് പോകണം. മാവ് ഇങ്ങനെ സോഫ്റ്റ് ആയിരിക്കണം. വെള്ളം കൂട്ടിയിട്ട് സോഫ്റ്റായാൽ നമുക്ക് ലെയർ കിട്ടില്ല. ഇതേപോലെ നമ്മൾ കുഴച്ചിട്ട് നല്ലപോലെ സോഫ്റ്റായി കിട്ടിയ നല്ല ലെയറോട് കൂടിയുള്ള പൊറോട്ട ഉണ്ടാക്കിയെടുക്കുക.
അപ്പോൾ അത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട്, ഇതൊരു ടൈൽസിൻ്റെ തുണ്ടാണ് കേട്ടോ, ഇട്ടിട്ട് നല്ല പോലെ ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ ബോളാക്കി എടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ ഓളെന്നോ മൂന്ന് ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ ഇനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ പൊറോട്ടയ്ക്ക് ബോളാക്കുമ്പോൾ ബോൾ എപ്പോഴും ഉള്ളിലേക്ക് ഉള്ളിലേക്ക് മടക്കിയിട്ട് ബോളാക്കി എടുക്കുക. ഞാനിപ്പോൾ ഇത് മുഴുവനും ബോളാക്കി എടുക്കട്ടെ. ആദ്യമായിട്ട് ഉണ്ടാക്കണ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഫുൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ വീഡിയോ അല്ല ബോൾ മുഴുവനായിട്ടും ബോളാക്കി എടുത്തിട്ടുണ്ട്. മാവ് മുഴുവനായിട്ടും ബോളാക്കി എടുത്തിട്ടുണ്ട്. ബോളാക്കിയതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ ഇങ്ങനെ അടുക്കി വെക്കണം കേട്ടോ. വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ചിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ബോളുകൾ ഇങ്ങനെ അടുക്കി വെക്കാൻ പറ്റില്ല. അപ്പോൾ അത് എവിടെയും നിരത്തി വെക്കാനേ പറ്റുള്ളൂ. തമ്മിൽ തമ്മിൽ ഒട്ടും. ഇതിങ്ങനെ വെച്ചാൽ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ ഞാൻ എല്ലാ ബോളും ഒരു പാത്രത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്. ആക്കി വെക്കുമ്പോൾ അതിൻ്റെ മേലെ ബോളിലൊക്കെ നല്ലപോലെ എണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കാൻ എടുക്കുമ്പോൾ നമ്മൾ എടുക്കണ ബോൾ മാറ്റിയിട്ട് ബാക്കിയുള്ളത് അതേപോലെ തന്നെ മൂടി വെക്കുക. അല്ലെങ്കിൽ ബോളൊക്കെ ഡ്രൈ ആയി പോകും. അപ്പം നമ്മൾ എവിടെയാണ് ഉണ്ടാക്കാൻ പോണത് ആ ഭാഗത്ത് നല്ലപോലെ ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കുക. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായ കാരണം കൊണ്ടാണ് ഇങ്ങനെ കൈ കൊണ്ട് പരത്തിയാൽ പ പരന്ന് കിട്ടുന്നത്. പിന്നെ കീറി പറഞ്ഞിട്ട് കീറിയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. കൈ കൊണ്ട് നല്ലപോലെ പരത്തിയതിന് ശേഷം നമ്മൾ കത്തി വെച്ചിട്ട് ഒന്ന് നടുവിൽ കൂടെ വരഞ്ഞു കൊടുക്കുക. വരഞ്ഞു കൊടുത്തതിന് ശേഷം ദാ വീഡിയോയിൽ കാണും പോലെ ചെയ്യാം. മുഴുവനായിട്ടും വര വരയരുത്. ഒരു കുറച്ച് ഭാഗം വിട്ടതിന് ശേഷം വരഞ്ഞെടുക്കുക. വീശിയടിക്കാതെ എത്ര എളുപ്പം കൊണ്ട് ഒരു പൊറോട്ട ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിട്ടാ, അടിപൊളിയാണ്. നല്ല ലെയറും കിട്ടും. ഇനി വേറൊരു സൈസിൽ ഞാൻ കാണിച്ചു തരാം. ഇനി ഇങ്ങനെ അത് നമ്മളിതുപോലെ തന്നെ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കുക. നല്ല നൈസാക്കിയിട്ട് എത്ര നൈസാക്കാൻ പറ്റുമോ അത്രയും നൈസാക്കിയിട്ട് പരത്തിയെടുക്കുക കേട്ടോ. ഇത് ഞാൻ വലിയ ബോളാക്കിയ കാരണം കൊണ്ടാണ് വലിയ മാവായി കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ ആവശ്യമുള്ള ബോളാക്കിയെടുക്കുക.
നമ്മൾ പരത്തിയതിന് ശേഷം കുറച്ച് എണ്ണ കൈ കൊണ്ട് കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. ഓയിൽ തടവിയതിന് ശേഷം എല്ലാ ഭാഗത്തും ഓയിലാകണം കേട്ടോ. ഒരുപാട് ഒഴിക്കൊന്നും വേണ്ട, കുറച്ച് മതി. ഒഴിച്ചതിന് ശേഷം ഇതാ ഇതേപോലെ ഒരു തല ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കുരുക്കി വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നല്ല പോലെ ഇങ്ങനെ ലെയർ വരും. ആ ലെയറോട് കൂടിയിട്ട് നമ്മളിങ്ങനെ മടക്കി വെച്ച് ചുരുട്ടി വെച്ചാൽ മതി. അപ്പോൾ നല്ല ലെയറായിട്ടുള്ള പൊറോട്ട ഈസി ആയിട്ട് ഉണ്ടാക്കാൻ ഇപ്പോൾ എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ വീശി അടിക്കണം അതേപോലെ തന്നെ കേട്ടോ. ഇത് ഈ മെത്തേഡ് വീശി അടിക്കണ്ടെന്ന് മാത്രം. അത് പിടിക്കണമെന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരു സൈഡ് ഇങ്ങനെ പിടിച്ചിട്ട് അതേ ഇതേപോലെ ഇങ്ങനെ കുരുക്കി കുരുക്കിയിട്ടുണ്ട് പറഞ്ഞാൽ നല്ല ലെയർ പോലെ ഇങ്ങനെ മടങ്ങി കിട്ടും. ആ മടങ്ങി കിട്ടണത് തന്നെ ലെയർ. പിന്നെ നമ്മൾ മടക്കി വെച്ചിട്ട് അതിൻ്റെ ബാക്കി തുമ്പുണ്ടെങ്കിൽ അടിയിലേക്ക് വയ്ക്കുക. ഇതേപോലെ ഇപ്പം ഞാനിതെല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. മേൽഭാഗത്ത് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ. നമ്മളിതുപോലെ പരത്തിയതിന് ശേഷം കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. ഒരുപാട് ഓയിൽ വേണ്ട. ഇതുപോലെ ഒന്ന് നിങ്ങൾക്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻസ് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിപ്പിക്കുക. ഇതൊക്കെ ഞാനിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വീശി അടിച്ചതിനെക്കാട്ടി നല്ല ബബിള് പോലത്തെ ബോളാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെ ഞാനിത് അവിടെ തന്നെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് പാത്രം കൊണ്ട് മൂടി വെച്ചിട്ടുണ്ട്. എപ്പോഴും മാവ് മൂടി വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നല്ല ഡ്രൈ ആയി പോകും. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഇനി ഇത് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിൽ തേച്ചതിന് ശേഷം കയ്യിൻ്റെ ഉള്ളം കയ്യും കൊണ്ട് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കുക. വിരലും കൊണ്ട് പരത്തരുത് കേട്ടോ, കയ്യിൻ്റെ ഉള്ളു കൊണ്ട് പരത്തണം. ഞാൻ ചെയ്യുന്നതാണ് അങ്ങനെ, കയ്യിൻ്റെ ഉള്ളും കൊണ്ടാണ് പരത്തിയെടുക്കൽ. നമ്മൾ വിരലും കൊണ്ട് അമർത്തുകയാണെങ്കിൽ എതളുകൾ തമ്മിൽ ഒട്ടിപ്പോകും. നിങ്ങൾക്ക് എത്ര വലിപ്പം വേണ്ടി, ചെറുതാ വേണ്ടിച്ചാൽ ചെറുതാക്കി ഉണ്ടാക്കാം, വലുതാ വേണ്ടിച്ചാൽ വലുതാക്കി ഉണ്ടാക്കാം. അപ്പോൾ ആ ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാനിതാ പൊറോട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊറോട്ട ഇട്ടിട്ട് നമ്മളിതങ്ങനെ ഒരു ഭാഗം ഇങ്ങനെ മൊരിഞ്ഞ് കളർ മത്യ വ്യത്യാസം വരുന്ന സമയത്ത് കുറച്ച് ഓയിൽ വേണമെങ്കിൽ തേച്ച് കൊടുക്കുക, വേണ്ടെങ്കിൽ തേക്കണ്ട. ഞാനൊരു ലേശം ഇങ്ങനെ തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. മൈദ അല്ലേ, അപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടണം. അരികിങ്ങനെ അമർത്തി കൊടുക്കുക, നടുവൊന്നും അമർത്തേണ്ട ആവശ്യമില്ല, അരികൊന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക, ഹൈ ഫ്ലെയിമിലിടരുത്.
ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. ഇനി ഇത് നമ്മൾ ചുട്ടെടുത്തതിന് ശേഷം ചൂടോടുകൂടി തന്നെ നല്ലപോലെ കൈ കൊണ്ട് അടിച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ അടിച്ചെടുക്കണം. ചൂടാറിയിട്ട് അടിച്ചിട്ടുണ്ട് പറഞ്ഞാൽ അതിൻ്റെ ലെയർ കിട്ടില്ല. അപ്പോൾ ചൂടോട് കൂടി തന്നെ നല്ലപോലെ അടിച്ചെടുക്കുക. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളിതിൻ്റെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. ചൂടോടുകൂടി തന്നെ കൈ കൊണ്ട് നല്ലപോലെ ഇത് അടിച്ചെടുക്കുക. എല്ലാം ചുട്ടിട്ട് അടിക്കാന്ന് പറഞ്ഞിട്ട് വെക്കരുത്. ചൂടോടുകൂടി അടിച്ചാലാണ് അതിൻ്റെ ലെയർ കറക്റ്റായിട്ട് വിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ അടി ചുടണ ചുടണ ഞാൻ അടിച്ചും വെക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ മുഴുവനായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, thank you, bye.